ആ ദൈവവചനത്തിൽ ഒരു ദൈവ പൈതലിന്റെ ആത്മീയ ഉത്തരവാദിത്വത്തെ ഓർമ്മിപ്പിച്ചുണർത്തുന്ന ധാരാളം വേദഭാഗങ്ങളുണ്ട്. ആ, സ്ഥിരമായി നാം അതിൽ നിന്നൊക്കെ മെസ്സേജുകൾ കേൾക്കുകയും ആ, പല കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യുകയും പല കാര്യങ്ങളും നമ്മൾ ആ, നമ്മളെ തന്നെ ഉറപ്പിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ചിലതൊക്കെ പലപ്പോഴും നാം മറന്നു പോകാറുമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം ചില ഉദാഹരണങ്ങളെ നോക്കുകയാണെങ്കിൽ താലന്തുകളുടെ ഉപമകൾ അത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് താലന്തുകളെ നന്നായി കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു നിർദ്ദേശമാണ് അതിൽ കൂടെ കർത്താവ് അരുളി ചെയ്യുന്നത്. മറ്റൊരു ഉപമ പത്ത് കന്യകമാരുടെ ഉപമയിൽ എപ്പോഴും ഒരുക്കമുള്ളവരായിരിക്കുവാൻ ഒരു നിർദ്ദേശം നൽകുന്ന, അല്ലെങ്കിൽ ആ പത്ത് കന്യകമാരുടെ വേദഭാഗം വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ആ മെസ്സേജ് എങ്ങോട്ടാ പോകുന്നതെന്നുള്ളത്. നമ്മൾ അതിനനുസരിച്ച് നമ്മളും നമ്മളെ തന്നെ ഒരുക്കുകയും ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്യാറുണ്ടല്ലോ. ആ, മുന്തിരിത്തോട്ടത്തിൽ നട്ടിരിക്കുന്ന ഒരു അത്തിവൃക്ഷത്തെക്കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. അത് ഏത് സമയത്തും ഫലം കൊടുക്കുന്നവരായിരിക്കുവാനുള്ള ഒരു നിർദ്ദേശമാണ് അതിൽ നിന്നുള്ള. പ്രതികൂലമോ അനുകൂലമോ ഏത് കാലാവസ്ഥയിലും ദൈവത്തിന് ഫലം കൊടുക്കുന്നവരായിരിക്കാനാണ് ആ ഉപമയിൽ കൂടെയും കർത്താവ് നമ്മളോട് സംസാരിക്കുന്നത്. ആ ഇനി മറ്റൊന്ന് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ മുന്തിരിത്തോട്ടത്തിൽ ജോലിക്ക് നിയോഗിക്കപ്പെട്ട അല്ലെങ്കിൽ ജോലിക്ക് നിയോഗിക്കപ്പെട്ട ആരും വേലയ്ക്ക് വിളിക്കാതിരുന്ന കുറെ കൂലിക്കാരെ കുറിച്ചും നമ്മൾ വായിച്ചിട്ടുണ്ട്. അവിടെയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് എവിടെ നിന്നാണോ ഏതിൽ നിന്നാണോ നമ്മെ വിളിച്ചു എന്നുള്ളൊരു ബോധ്യത്തോടെ ദൈവസന്നിധിയിൽ അടുത്തു വരിക, ആ ഒരു ഓർമ്മ എപ്പോഴും നമ്മളെ ഭരിക്കുന്നവരായിരിക്കണം എന്നുള്ളതാണ് ആ ഉപമയിൽ കൂടെ നമ്മളോട് സംസാരിക്കുന്നത്. മറ്റൊരു ഉപമ ഇതാണ്. രാജാവിന്റെ വിരുന്നിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച അയോഗ്യരായ കുറെ വ്യക്തികളെ കുറിച്ച് നമ്മൾ വായിച്ചിട്ടുണ്ട്. മുമ്പ് അയോഗ്യരെങ്കിലും യോഗ്യതയുള്ളവരാക്കി മാറ്റുന്ന ഒരു വിശേഷ വസ്ത്രം അവർക്ക് ലഭിച്ചു. അത് എപ്പോഴും ധരിച്ച് മുന്നോട്ട് പോകുക, എപ്പോഴും ആ വസ്ത്രത്തിൽ തന്നെ ആയിരിക്കുക എന്നുള്ളൊരു സന്ദേശമാണ് അതിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗങ്ങളെല്ലാം തന്നെ ഒരു ദൈവ പൈതലിന്റെ ഭൂമിയിലെ ജീവിതത്തിലുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന ഉത്തരവാദിത്തത്തെ ഓർമ്മിപ്പിച്ചുണർത്തുന്നതാണ്, നമ്മെ ധൈര്യപ്പെടുത്തുന്നതാണ്, നമ്മെ ഒന്നുകൂടെ ആ കർത്താവിനോട് അടുപ്പിക്കുന്നതാണ്, വിട്ടുപോയ കാര്യങ്ങളെ പൂരിപ്പിച്ച് അടുത്തു വരുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ്. അതിൽ നമ്മൾ ആദ്യം പറഞ്ഞ ആ താലന്തുകളുടെ ഉപമ വളരെ പരിചിതമായ ഒന്നാണ്, നമ്മൾ വളരെ പലപ്പോഴും കേട്ടിട്ടുള്ള ഒന്ന് തന്നെയാണ്. ആ ഈ താലന്തുകളുടെ ഉപമ രണ്ട് സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയ ഈ ഉപമകൾ ഈ ഉപമകൾ തമ്മിൽ പല കാര്യങ്ങളിലും സാമ്യമുണ്ടെങ്കിലും ഇവ രണ്ടും വ്യത്യസ്ത സ്ഥലത്തും സമയത്തും വെച്ച് യേശു കർത്താവ് പറഞ്ഞതാണ്. മത്തായിയുടെ സുവിശേഷത്തിലും ലൂക്കോസിന്റെ സുവിശേഷത്തിലുമാണ് ഈ ഉപമയെക്കുറിച്ച് വിവരിക്കുന്നത്. ആ നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷത്തിലെ ആ ഉപമകൾ ആരംഭിക്കാം. അതിന്റെ പത്തൊമ്പതാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം, ലൂക്കോസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്. അവർ ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ അവൻ യെരൂശലേമിനെ സമീപിച്ചിരിക്കയാലും ദൈവരാജ്യം ക്ഷണത്തിൽ വെളിപ്പെടുമെന്ന് അവർക്ക് തോന്നുകയാലും അവൻ ഒരു ഉപമയും കൂടെ പറഞ്ഞതെന്തെന്നാൽ എന്ന് പറഞ്ഞാണ് അതവിടെ ആരംഭിക്കുന്നത്. നമ്മൾ ആ ആ അധ്യായത്തിന്റെ ആദ്യ ഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു ചുങ്കക്കാരനായ സക്കായിയെ കണ്ടുമുട്ടുന്നത് അവിടെ വിവരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ ചരിത്രകഥയും നമുക്ക് വളരെ നന്നായിട്ട് അറിയാം. സക്കായി യേശുവിനെ കാണുവാനായിട്ട് ഒരു കാട്ടത്തി മരത്തിന്മേൽ കയറി കാത്തിരുന്ന ആ ഒരു സന്ദർഭം കുഞ്ഞുനാൾ തൊട്ടേ നമ്മൾക്ക് അറിയാവുന്ന, അല്ലെങ്കിൽ സൺഡേ സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇവിടെ അങ്ങനെ കാത്തിരുന്ന സക്കായിയെ യേശു അംഗീകരിച്ച് അവന്റെ വീട്ടിൽ പാർക്കുന്നതിലൂടെ സക്കായിയുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു വലിയ മാനസാന്തരവും തുടർന്ന് അവനും അബ്രഹാമിന്റെ മകനെന്ന് കർത്താവ് സാക്ഷ്യപ്പെടുത്തുന്ന ആ കാര്യങ്ങളൊക്കെ ആ വേദഭാഗത്തോടെ വിവരിക്കുന്നുണ്ട്. നമ്മൾ അന്നത്തെ സാമൂഹിക പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ അന്ന് ചുങ്കം അല്ലെങ്കിൽ ടാക്സ് പിരിക്കുന്നവർ തങ്ങളുടെ അമിതാധികാരം ഉപയോഗിച്ച് ജനങ്ങളെ പറ്റിക്കുകയും അവരിൽ നിന്ന് അധികം പിരിക്കുകയും ചെയ്യുന്നതിനാൽ ചുങ്കക്കാരെ പൊതുവെ പാപികൾ എന്നാണ് കരുതി പോകുന്നത്. അതുകൊണ്ടാണ് ചുങ്കക്കാരെ അല്ലെങ്കിൽ ചുങ്കം പിരിക്കുന്നവരൊക്കെ അവർ വെറുക്കുന്നത്. ആ സക്കായിയും ചുങ്കം പിരിക്കുന്നവരുടെ പ്രമാണി എന്ന നിലയിൽ സാധാരണ ജനങ്ങൾ വളരെയധികം വെറുത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അവരൊന്നും അത്രയും അടുത്ത് അല്ലെങ്കിൽ അവരെ ഒന്നും അല്ലെങ്കിൽ സക്കായി ഒന്നും കൂട്ടത്തിൽ കൊണ്ടുപോകാനോ അംഗീകരിക്കാനോ ഒന്നും മറ്റുള്ള ജനങ്ങളൊന്നും താല്പര്യപ്പെട്ടിരുന്നില്ല. എന്നാൽ കർത്താവിനെ കണ്ടുമുട്ടിയ ദിവസം സക്കായിയുടെ ജീവിതത്തിൽ വലിയ അല്ലെങ്കിൽ പുതിയ കുറെ ആത്മീക പദവികൾ അവന് വേണ്ടി കർത്താവ് അവിടെ പ്രഖ്യാപിക്കുന്നുണ്ട്. യേശു അവനോട് പറയുന്ന ഈനാട് ലൂക്കോസ് പതിന്റെ പത്തൊമ്പതാം അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, യേശു അവനോട് ഇവനും അബ്രഹാമിന്റെ മകനാകിയാൽ ഈ വീട്ടിന് രക്ഷ വന്നു. ഒരു വലിയ പദവി അവിടെ പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ ആ കർത്താവ് യാത്ര ചെയ്യാണ്, കർത്താവിന്റെ കൂടെ അനേകർ യാത്ര ചെയ്യുന്നുണ്ട്, ആ കർത്താവിന്റെ ചുറ്റുമുണ്ട്. സക്കായി നിൽക്കുന്ന ആ കാട്ടത്തി മരത്തിന്റെ ചുവട്ടിൽ പോലും ആൾക്കാർ അവനെ കാത്തു നിൽക്കുന്നുണ്ട്. ആ അങ്ങനെ അവരൊക്കെ അല്ലെങ്കിൽ അന്ന് ആ കൂടി വന്ന കാഴ്ചക്കാരിലും കേൾവിക്കാരിലും ബഹുഭൂരിപക്ഷവും ജഡപ്രകാരം അബ്രഹാമിന്റെ സന്തതി പരമ്പരയിൽ ഉൾപ്പെട്ടവർ തന്നെയായിരുന്നു. അവർ അബ്രഹാമിന്റെ മക്കൾ തന്നെയായിരുന്നു. എന്നാൽ ഇവിടെ കർത്താവ് സക്കായിക്കായി സൂചിപ്പിച്ച അബ്രഹാമിന്റെ പാരമ്പര്യം അത് ജഡീകമായിരുന്ന അല്ലെങ്കിൽ ജഡീകമായിരുന്ന ആ പാരമ്പര്യമായിരുന്നില്ല. കർത്താവ് അവിടെ സക്കായി ഇവൻ അബ്രഹാമിന്റെ മകൻ എന്ന് പറയുമ്പോൾ അബ്രഹാമിന്റെ മകൻ ഇസാക്കിന്റെ മകൻ എന്ന നിലയിലല്ല അതിനെ അവിടെ വ്യാഖ്യാനിക്കുന്നത്, അങ്ങനെയല്ല അതിനെ കാണുന്നത്. അത് അബ്രഹാമിലൂടെ സകല ജാതികളിലേക്കും എത്തുന്ന നിത്യതയിലും തുടരുന്ന ആ ആത്മീയ അനുഗ്രഹങ്ങളും അവകാശങ്ങളും തന്നെയായിരുന്നു കർത്താവ് അന്ന് ആ സക്കായിയെ അവിടെ മുൻനിർത്തിക്കൊണ്ട് അവിടെ കൂടി വന്ന ആ ജനങ്ങളുടെ മുന്നിൽ നിന്ന് അവിടെ പ്രഖ്യാപിച്ചിരുന്നത്. ആ വേദഭാഗത്ത് കാണാതെ പോയതിനെ കണ്ടെത്തുന്നത് പോലെ സക്കായിയെ കണ്ടെത്തിയതായി യേശു കർത്താവ് അരുളി ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്നുള്ള വാക്യങ്ങൾ, അടുത്ത വാക്യങ്ങൾ നമുക്കത് അങ്ങനെ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ അന്ന് അവിടെ ചുറ്റുമുണ്ടായിരുന്ന ആ ജഡപ്രകാരം അബ്രഹാമിന്റെ തലമുറയിൽപ്പെട്ട ജനങ്ങളെ യേശു കർത്താവ് യേശു കർത്താവിനാൽ കണ്ടെത്തിയവരായി രേഖപ്പെടുത്തിയിട്ടില്ല. അത്രയും കൂട്ടർ അവരെല്ലാം ജഡപ്രകാരം അബ്രഹാമിന്റെ മക്കൾ തന്നെയാണ്. എന്നാൽ അതിൽ ഒരാളെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഇവൻ അബ്രഹാമിന്റെ മകനെന്ന് പറയുമ്പോൾ, ഇവനെ കാണാതെ പോയതായിരുന്നു, ഇവനെ ഞാൻ കണ്ടെത്തി എന്ന് പറയുമ്പോൾ അതിന് ചുറ്റുമുണ്ടായിരുന്ന അബ്രഹാമിന്റെ മക്കൾ എന്ന് പറഞ്ഞിരുന്ന അനേകർക്ക് ആ കർത്താവിൻ അല്ല അനേകർക്ക് കർത്താവിനാൽ കണ്ടെത്തിയവരെ അല്ലെങ്കിൽ അതിന് ചുറ്റുമുണ്ടായിരുന്ന അവരൊന്നും കർത്താവിനാൽ കണ്ടെത്തിയവരായിരുന്നില്ല എന്ന് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു. അല്ലെങ്കിൽ അങ്ങനെ അവിടെ രേഖപ്പെടുത്തിയിട്ടില്ല.
പ്രിയമുള്ളവരെ, ഈ സംഭാഷണത്തിന്റെ ഞാൻ പറയുന്നതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവുന്നല്ലോ. ആത്മീയമായി ഇന്ന് പകൽക്കാലം നമ്മൾ അല്ലെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ ചിന്തിക്കുമ്പോൾ വലിയൊരു കൂട്ടത്തിന്റെ നടുവിൽ എല്ലാവരും അബ്രഹാമിന്റെ മക്കളെന്ന് പറഞ്ഞ് അവകാശങ്ങളിലൊക്കെ ഉറച്ചു നിൽക്കുമ്പോൾ അതിൽ ഒരുവനെ പിടിച്ച് കർത്താവ് പറയാണ്, ഇവനാണ് അബ്രഹാമിന്റെ മകൻ, ഇവനെയാണ് ഞാൻ കാണാതെ പോയതെന്ന് കണ്ടെത്തിയത് എന്ന് പറയുന്ന ആ സംഭാഷണത്തിന്റെ ഗൗരവം നമുക്കെല്ലാവർക്കും മനസ്സിലാകുമല്ലോ. എന്നാൽ ഈ സംഭാഷണത്തിന്റെ ഗൗരവം ഒട്ടും തന്നെ ചോരാതെ അല്ലെങ്കിൽ ഒട്ടും തന്നെ കുറഞ്ഞു പോകാതെ യേശു കർത്താവ് താൻ കണ്ടെത്തിയവരെ കുറിച്ചുള്ള തന്റെ തന്റെ തുടർന്നുള്ള ഹിതത്തെ അവിടെ അറിയിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തുടർന്നുള്ള ആ കാര്യങ്ങളൊക്കെ അവിടെ അറിയിച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ അവിടെ കൂടിയിരിക്കുന്ന ആ ജനവും നമ്മളുമൊക്കെ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിന്നൊക്കെ ഒളിച്ചു മാറി, അല്ലെങ്കിൽ ഒളിച്ചു ഓടി, അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ കർത്താവ് മുമ്പിൽ നിന്ന് തന്നെ, ആ കർത്താവിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ കാണാതെ പോയവരുടെ കൂട്ടത്തിലായിരിക്കുന്ന വലിയൊരു കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നമ്മളും കാണാതെ പോയി അല്ലെങ്കിൽ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിന്നൊക്കെ ഒളിച്ചു മാറി നിന്നത് ഏദനിൽ വെച്ച് ദൈവം ആദാമേ നീ എവിടെയെന്ന് ചോദിച്ചപ്പോഴാണ്. ആദാം ആ ചോദ്യം ചോദിക്കുമ്പോൾ ആദാം പറയാണ്, ദൈവത്തിന്റെ ചോദ്യത്തിന് മുന്നിൽ നഗ്നനാകുകൊണ്ട്, വിശുദ്ധി ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒളിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ മുമ്പിൽ വരുന്നില്ല, ഞാൻ മറഞ്ഞു നിൽക്കുന്നു എന്നുള്ള ആ ഉത്തരമാണ് സകല മനുഷ്യരും ഈ കാലഘട്ടങ്ങളിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അവരൊക്കെ അങ്ങനെയാണ് പറഞ്ഞു മുന്നോട്ട് വന്നിരുന്നത്. അന്ന് മുതൽ ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെടുന്ന ഇടത്തു നിന്നും ഒളിച്ചു മാറി നിൽക്കുന്ന മാറി നിൽക്കുന്ന മനുഷ്യരെ അല്ലെങ്കിൽ നമ്മളെ ഓരോരുത്തരെയും അതാത് സമയങ്ങളിൽ ദൈവം കണ്ടെത്തി, ദൈവം അവരുടെ അടുക്കിലേക്ക് എന്ന് ഇവനും അബ്രഹാമിന്റെ മകൻ, ഇവനെ കാണാതിരുന്നു ഇവനെ കണ്ടെത്തി. നമ്മളെയൊക്കെ ജീവിതത്തിൽ വ്യക്തിപരമായി തന്നെ ആ നിലയിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ആ കഥ ആ ആ ഉപമയിലേക്കും ആ സംഭവങ്ങളിലേക്കും മടങ്ങി വരുമ്പോൾ ഇവിടെ സക്കായി കർത്താവിനെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ചതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ യേശു കർത്താവ് പോകുന്ന വഴിയിൽ ഒളിച്ചു നിന്ന് കർത്താവിനെ കാണാൻ ആഗ്രഹം പ്രകടിപ്പിച്ച സക്കായിയുടെ അടുത്തേക്ക് കർത്താവ് ചെല്ലുന്നതായിട്ടാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. ദൈവത്തിന്റെ സാമീപ്യം ആഗ്രഹിച്ച് ദൈവത്തിന്റെ വഴികളിലേക്ക് വരുന്ന ഒരാളെയും ദൈവം കൈവിടില്ല എന്ന ആ വാഗ്ദത്തത്തിന്റെ ഉറപ്പിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലുവാൻ, അല്ലെങ്കിൽ ദൈവത്തിന്റെ സാമീപ്യത്തിലേക്ക് അപ്പാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് അവന്റെ അടുക്കിലേക്ക് ഹൃദയംഗമായി ചെല്ലുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെയും കൈവിടില്ല എന്നുള്ള ഉറപ്പ്. നോക്കുക, സക്കായിയുടെ പശ്ചാത്തലം മുഴുവൻ ഞാൻ പറഞ്ഞിരുന്നു. എല്ലാവരിലും വെറുക്കപ്പെട്ടവൻ, എല്ലാവരിലും അംഗീകരിക്കപ്പെട്ടവൻ. അവിടെയുള്ള യഹൂദന്മാരൊക്കെ പാരമ്പര്യത്തിൽ അവകാശപ്പെടുമ്പോൾ അങ്ങനെ ഒരു പാരമ്പര്യം അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിൽ സമൂഹത്തിൽ മാറ്റി നിർത്തപ്പെട്ടവനായിരുന്നു. എന്നാൽ അങ്ങനെയുള്ള ആളുടെ അടുക്കിലേക്കും കർത്താവ് ചെന്ന് അവനെയും കൈവിടില്ല എന്നുള്ള വാഗ്ദത്തത്തിന്റെ ആ ഉറപ്പ് ഇന്ന് രാത്രിയിൽ നമുക്ക് ആ വേദഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ അന്ന് അന്നത്തെ പശ്ചാത്തലം നോക്കുകയാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു യഹൂദിയിലും ശമരിയിലും ഗലീലയിലും തന്നെ ഉണ്ടായിരുന്നു. ആ യഹൂദിയിൽ നിന്ന് ഗലീലേക്ക് ഗലീലയിൽ ഗലീലേക്ക് ശമരിയിൽ കൂടെയൊക്കെ കടന്നു പോകുന്നതിനെ കുറിച്ച് നിരവധി തവണ നമ്മൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ കർത്താവ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആ പട്ടണങ്ങളിലൂടെ ആ പ്രദേശങ്ങളിലൂടെ ഒക്കെ യാത്ര ചെയ്യുമ്പോഴും ആ സമയത്തൊക്കെ സക്കായി ചുങ്കം പിരിക്കുന്നതിലും മറ്റു പാപപ്രവൃത്തികളൊക്കെ മുഴുകിയിരുന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കർത്താവിന്റെ സാന്നിധ്യം ആഗ്രഹിച്ച് എപ്പോഴാണ് സക്കായി അടുത്തു ചെന്നത്? അപ്പോൾ സക്കായി കാണുന്നത് തന്നെ കാത്തു നിൽക്കുന്ന യേശുവിനെയാണ് സക്കായിക്ക് കാണാൻ കഴിയുന്നത്. എപ്പോഴാണ് കർത്താവിനെ കാണാൻ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ച് അതിനായി താൻ ഒരു എഫേർട്ട് തന്റെ ജീവിതത്തിൽ ഇടുവാൻ ആഗ്രഹിച്ചോ, അല്ലെങ്കിൽ അതിനായി താൻ എഫേർട്ട് ഇട്ടതോ, ആ സമയത്ത് ആ കർത്താവ് തന്നെ കാത്തു നിൽക്കുന്ന കാഴ്ചയാണ് സക്കായിക്ക് അവിടെ കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, അതുപോലെ വിവിധ സമയങ്ങളിൽ നമ്മളും കണ്ടുമുട്ടിയവരാണെങ്കിലും, ഞാൻ അത് മുമ്പ് പറഞ്ഞല്ലോ, നമ്മളും കണ്ടുമുട്ടി, നമ്മൾക്കും കർത്താവിനെ കണ്ടുമുട്ടുവാൻ ദൈവം അവസരത്തെ കിട്ടി. കാണാതെ പോയവർ, അല്ലെങ്കിൽ വിശുദ്ധി കൊണ്ട് ദൈവത്തെ ഭയപ്പെട്ട് മാറി നിന്നവർ, ഒളിച്ചു നിന്നവർ, ആ അവസരങ്ങളിൽ നമ്മെ കണ്ടുകെട്ടി വിശുദ്ധീകരിച്ച ആ അനുഭവത്തിൽ നിന്ന് പിന്നെയും കർത്താവ് നമ്മളെയും കാത്തു നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു പരിശോധന ഇന്ന് സന്ധ്യാസമയത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. വീണ്ടും ഒളിച്ചു നിൽക്കേണ്ട അവസ്ഥയിലായിരിക്കുന്നു എന്നുള്ളത് നാം നമുക്ക് തന്നെ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആ അവിടെ യേശുവിനെ കണ്ട സക്കായുടെ ജീവിതത്തിലേക്കും ഭവനത്തിലേക്കും കൂടിയാണ് യേശു കടന്നു വന്നത്. ആ വേദഭാഗം അങ്ങനെയാണ് പറയുന്നത്. ഞാൻ ഇന്ന് രാത്രി നിന്റെ ഭവനത്തിൽ താമസിപ്പാനൊക്കെ പറയുമ്പോൾ ആ സക്കായുടെ ജീവിതത്തിലും അതിനൊപ്പം തന്നെ അവന്റെ ഭവനത്തിലേക്കും തന്നെയാണ്. നമ്മുടെയും ഭവനത്തിലും ജീവിതത്തിലും ആ സാന്നിധ്യം അനുഭവപ്പെടുന്നില്ല എങ്കിൽ യേശു കാണാതെ പോയവരിൽ നമ്മളെയും അന്വേഷിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു സത്യവും നാം ഗ്രഹിക്കട്ടെ. അവിടെ നമ്മുടെ ഭവനത്തിൽ യേശുവില്ല എങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ യേശുവില്ല എങ്കിൽ കാണാതെ പോയവരിൽ നമ്മളും ഉണ്ട്. അവിടെയും ദൈവം പിന്നെയും കാത്തിരിക്കുകയാണ് മടങ്ങി വരുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കട്ടെ. ഞാൻ മുന്നോട്ട് പോട്ടെ. ഇവിടെ ഈ വേദഭാഗത്ത് കാണാതെ പോയ ഒന്നിനെ കണ്ടുകിട്ടിയ സന്തോഷ ആ ആ സന്തോഷത്തിന്റെ ആ സന്ദർഭത്തിൽ ആ കർത്താവ് വീണ്ടും ആ താലന്തുകളുടെ, അഥവാ ഇവിടെ ഈ വേദഭാഗത്ത് പറയും, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ പറയുമ്പോൾ റാത്തലുകളുടെ ഉപമ പറയുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശു കർത്താവ് യെരൂശലേമിലേക്ക് പോകുന്ന സമയത്ത് യെരിഹോ കഴിഞ്ഞാണ് ഈ ഉപമ പറയുന്നത്. പത്തൊമ്പതാമത്തെ പതിനൊന്നാമത്തെ വാക്യം നമ്മൾ വായിച്ചല്ലോ. ആ കർത്താവിന്റെ തുടർന്നുള്ള യാത്ര യാത്ര മുന്നോട്ട് പോകുന്നത് തുടർന്ന് വാക്യം നമ്മൾ വായിക്കുമ്പോൾ ആ യെരിഹോ യെരൂശലേമിലേക്ക് ചേർന്ന് ശിഷ്യന്മാരുടെ കാൽക്കഴുകൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്, പെസഹ ആചരണം ചെയ്യുന്നുണ്ട്, ഗെത്സെമനയിലെ പ്രാർത്ഥന കഴിയുന്നുണ്ട്. അത് കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ ഗെത്സെമനയിലെ പ്രാർത്ഥനയുടെ ആ മധ്യേ താൻ പിടിക്കപ്പെടുന്നു. തുടർന്ന് മഹാപുരോഹിതന്മാർ, ഹെരോദ രാജാവ്, പീലാത്തോസ് തുടങ്ങിയവരുടെ മുമ്പിൽ നടന്ന ആ വലിയ കുറ്റവിചാരണയുടെ അവസാനം കാൽവറി ക്രൂശിൽ വെച്ച് താൻ കണ്ടെത്തിയവരെ പിതാവിന് മുമ്പിൽ തന്നെ പോലെ അല്ലെങ്കിൽ കർത്താവിനെ പോലെ തന്നെ നീതിയുള്ളവരായി സമർപ്പിക്കേണ്ടതിന് ഒരു മഹാപാപ പരിഹാര യാഗമായി തീർന്ന ആ യാത്രയാണ് അവിടുന്ന് പിന്നെ അങ്ങോട്ടേക്ക് നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെയും കർത്താവിന്റെ യാത്ര അവസാനിക്കുന്നില്ല, ആ കല്ലറ കൊണ്ട് തീരുന്നില്ല. മൂന്നാം ദിവസം കല്ലറകളെ തകർത്ത് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു. നമ്മുടെയൊക്കെ പ്രത്യാശ അതിന്മേലാണല്ലോ, നമ്മുടെയൊക്കെ ധൈര്യവും നമ്മുടെ വിശ്വാസവും ഒക്കെ അതിന്മേലാണല്ലോ. മൂന്നാം ദിവസം കല്ലറകളെ അവർ മൂടി വെച്ചിരുന്നത്, മുദ്ര വെച്ചിരുന്നതിനൊക്കെ തകർത്ത് യേശു ക്രിസ്തു അവിടെ ഉയർത്തെഴുന്നേറ്റു എന്നാണ് നമുക്ക് വായിക്കാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, ആ ഉയർത്തെഴുന്നേറ്റ കർത്താവ് തന്റെ അരുമ ശിഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് ചില ഉത്തരവാദിത്തങ്ങളെ ഏൽപ്പിച്ച് പിന്നീട് സ്വർഗാരോഹണം ചെയ്യുകയാണ് അവിടെ സംഭവിക്കുന്നത്. അങ്ങനെ തുടർച്ചയായ ആ യാത്രക്കിടയിൽ ഈ കാര്യം, അതായത് മർത്തായുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ആ ഉപമ തന്നെ മറ്റൊരു വിധത്തിൽ ഒന്നുകൂടി പറഞ്ഞ് അവരെ ഉറപ്പിക്കുന്നതാണ്. ഇവിടെ ഉറപ്പിക്കാൻ ഒരു കാരണം, ഇവിടെ ഏൽപ്പിച്ചു തന്നവന് അല്ലെങ്കിൽ ആ ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിച്ചു തന്നവന് ഏൽപ്പിച്ചു തന്നത് വളരെ വിലയേറിയതായതാണ് വിലയേറിയതാണ് എന്നുള്ള ആ ഒരു കാര്യം. അതുകൊണ്ട് അങ്ങനെ വിലയേറിയതായതിനാൽ ഒന്നുകൂടെ പറഞ്ഞുറപ്പിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ ശിഷ്യന്മാരോട് സമാനമായ അർത്ഥമുള്ള ഉപമ ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നത് അതിന്റെ പിന്നിൽ വ്യാപാരം ചെയ്യുവാൻ അവരുടെ കയ്യിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ആ ശുശ്രൂഷയുടെ മഹത്വമാണ്. ആ മഹത്വം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഒന്നുകൂടെ ആ ഉപമ ആ ലൂക്കോസിന്റെ സുവിശേഷം മറ്റൊരു വിധത്തിൽ അവിടെ പറയുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നമുക്ക് വരികയാണെങ്കിൽ അവിടെ ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ പതിനാല് മുതൽ ഉള്ള ഭാഗങ്ങളിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ രേഖപ്പെടുത്തിയ ഉപമയിൽ ആകെ എട്ട് താലന്തുകളെ മൂന്നായി വിഭജിച്ച് അഞ്ച് രണ്ട് എന്ന കണക്കിൽ മൂന്ന് പേർക്ക് നൽകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. ആ ദാസന്മാരിൽ അഞ്ച് ലഭിച്ചവൻ അഞ്ച് കൂടി നേടി, രണ്ട് ലഭിച്ചവൻ രണ്ട് കൂടി നേടി, ഒന്ന് ലഭിച്ചവൻ അതിനെ ഒരിടത്ത് മറച്ചു വെച്ചു എന്നാണ് ആ വേദഭാഗത്ത് വേദഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അവസാനം യജമാനൻ വന്ന് കണക്ക് തീർത്തപ്പോൾ മൊത്തത്തിൽ എട്ട് താലന്ത് നൽകിയത് പതിനഞ്ച് താലന്തായി മാറി. എട്ട് താലന്താണ് ആ ദാസന്മാർക്ക് എല്ലാവർക്കും കൂടെ നൽകിയത്. അത് തിരിച്ചു വരുമ്പോൾ അതൊരു പതിനഞ്ച് താലന്തായി. അവർ ഒരുമിച്ച് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ, ഒരുമിച്ച് അത് പ്രസന്റ് ചെയ്യായിരുന്നെങ്കിൽ അതൊരു വലിയ പ്രശംസയ്ക്ക് കാരണമായി തന്നെ. എന്നാൽ ആ കണക്കുകൾ വ്യക്തിപരമായ നിലയിലേക്ക് വന്നപ്പോൾ അഞ്ചും രണ്ടും താലന്തുകൾ ലഭിച്ചവർ അല്ലെങ്കിൽ താലന്തുകളെ കൈവശമാക്കിയവർ, അവ അത്രയും അവർ വ്യാപാരം ചെയ്ത് നേടിയവർ പ്രശംസയ്ക്കും അധികം പദവികൾക്കും അർഹരായി എന്നാണ് ആ വേദഭാഗം നമുക്ക് കാണുന്നത്. ലഭിച്ച ഒരു താലന്തിനെ ചുമ്മാതെ സൂക്ഷിച്ച, അല്ലെങ്കിൽ ചുമ്മാതെ അവൻ കുഴിച്ചിട്ടെന്നാണ് പറയുന്നത്, ചുമ്മാതെ സൂക്ഷിച്ച വ്യക്തിയെ കരച്ചിലും പല്ലുകടിയുമുള്ള ഏറ്റവും ഇരുട്ടിലേക്ക് തള്ളിക്കളഞ്ഞു എന്നാണ് വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് നാം വരികയാണെങ്കിൽ അതിന് സമാനമായ ആ ഉപമയിൽ അവിടെ പത്ത് റാത്തിൽ വെള്ളി പത്ത് ദാസന്മാർക്കാണ് വീതിച്ചു നൽകുന്നത്. ആ പത്ത് വ്യക്തി എന്ന് പറയുമ്പോൾ ഓരോ വ്യക്തിക്കും ഓരോ റാത്തൽ വീതമാണ് അവിടെ ലഭിച്ചത്. അതിനുശേഷം ആ കുലീനനായ യജമാനൻ രാജ രാജ്യത്വം പ്രാപിച്ച് മടങ്ങി വരണമെന്ന് വെച്ച് ദൂരദേശത്തേക്ക് യാത്രയായി. ആ കുലീനനായ യജമാനൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. നമുക്കതൊക്കെ അറിയാം. നമ്മളെ ഓരോരുത്തരെയും കാണാതെ പോയ ഇടത്തു നിന്നും കണ്ടെത്തി ദൈവം മുമ്പാകെ നീതിയുള്ളവരായി നിർത്തേണ്ടതിന് അവൻ ലോകത്തോടുള്ള സമത്വം വെടിഞ്ഞ് ഈ താണ ലോകത്തിലേക്ക് വന്നു എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ചിന്തിച്ചതാണ്. യേശു കർത്താവ് സകലത് നിവൃത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും വീണ്ടെടുപ്പിന്റെ വില കൊടുത്തതിന് ശേഷം തനിക്ക് മുമ്പുണ്ടായിരുന്ന ആ വലിയ പദവികൾ ഏറ്റെടുക്കുവാൻ അവൻ സ്വർഗത്തിലേക്ക് കടന്നുപോയി. ആ കുലീനനായ രാജാവ് കടന്നുപോയതുപോലെ അവൻ അവിടേക്ക് കടന്നുപോയി. പിന്നീട് രാജ്യത്വം പ്രാപിച്ചു വന്ന ആ കുലീനനായ മനുഷ്യൻ കണക്കുകൾ തീർത്തപ്പോൾ താലന്തുകൾ ഏറ്റുവാങ്ങിയ ആ പത്ത് പേരുടെ പ്രതിനിധികളായി മൂന്ന് പേർ മൂന്ന് പേരെ കുറിച്ച് നമുക്ക് അവിടെ വായിക്കാൻ കഴിയുന്നുള്ളൂ. അന്നേരം ആ മൂന്ന് പേർ അവിടെ കടന്നു വന്നു. ആദ്യത്തെ വ്യക്തി ലഭിച്ച ഒരു റാത്തൽ വെള്ളിയെ പത്ത് റാത്തലാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ള കാര്യമാണ് അറിയിക്കുന്നത്. രണ്ടാമത്തെ പ്രതിനിധി തങ്ങൾക്ക് കിട്ടിയ ഒരു റാത്തലിനെ അഞ്ച് റാത്തലായി വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞു. മൂന്നാമത്തെ പ്രതിനിധി തനിക്ക് ലഭിച്ച ആ അല്ലെങ്കിൽ ലഭിച്ചത് ഉറുമാലിൽ അല്ലെങ്കിൽ ടവലിൽ കെട്ടി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കിഴി കെട്ടി വെച്ചിട്ടുണ്ട്, അതിതാ നീ എടുത്തുകൊള്ളൂ എന്ന് യജമാനോട് പറയുന്നതാണ് അവിടെ കാണുന്നത്. ഈ രണ്ട് ഉപമയിലും വ്യാപാരം ചെയ്യാതിരുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്ന ആ വലിയ ശിക്ഷയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റുള്ളവർക്ക് പ്രശംസ ലഭിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അല്പം കോൺസെൻട്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു റാത്തിൽ അത് വ്യാപാരം ചെയ്യാതിരുന്ന ആ വ്യക്തികളാണ്. പ്രിയമുള്ളവരെ, ഇത് ദൈവത്താൽ കണ്ടെത്തപ്പെട്ട നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലകളും അതിന്റെ ഗൗരവത്തെയും വ്യക്തമാക്കുന്നതാണ് ഈ ഉപമയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാനൊരു ചെറിയ കാര്യം കൂടെ ഇതിന്റെ ഇടയ്ക്ക് പറഞ്ഞിട്ട് ഞാൻ കടന്നു വരട്ടെ. കൊരിന്തിൽ വെച്ച് അപ്പോസ്തലനായ പൗലോസ് ഉണ്ടായ ദർശനത്തെക്കുറിച്ച് അപ്പോസ്തല പ്രവർത്തികൾ പതിനെട്ടാം അധ്യായത്തിന്റെ ഒമ്പത് പത്ത് വാക്യങ്ങളിൽ നമുക്ക് കാണാനുണ്ട്. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട്, നീ ഭയപ്പെടാതെ പ്രസംഗിക്ക, മിണ്ടാതിരിക്കരുത്, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ കയ്യേറ്റം ചെയ്ത് ദോഷപ്പെടുത്തുകയില്ല, ഈ പട്ടണത്തിൽ എനിക്ക് വളരെ ജനമുണ്ട് എന്നായിരുന്നു. പൗലോസിന്റെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിക്കുകയാണ്. ഈ പട്ടണത്തിൽ വളരെ ജനം കർത്താവിൻ്റെതായിട്ടുണ്ട്, അതുകൊണ്ട് മിണ്ടാതെ പ്രസംഗിക്കുക അല്ലെങ്കിൽ ഭയപ്പെടരുതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്ന ആ ഒരു വേദവാക്യം. ദൈവജനത്തിന്റെ തിരഞ്ഞെടുപ്പിനെ കുറിച്ചും മുന്നറിവിനെ കുറിച്ചും വിളിയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. കാരണം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, മുന്നറിവിലുള്ളവരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കുകയും ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടൊക്കെയുണ്ട്. എന്നാൽ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുപ്പിൽ ഉൾപ്പെട്ടവർ രക്ഷ പ്രാപിക്കുവാനായി ദൈവം ഒരുക്കുന്ന ആ വലിയ പദ്ധതിയിൽ നമ്മളെയും, അതായത് കൃപയാൽ വിശ്വാസം വിശ്വാസം മൂലം ജീവരക്ഷ പ്രാപിച്ച സകലരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള കാര്യമാണ് അവിടെ കാണാൻ കഴിയുന്നത്. നമുക്ക് ആർക്കും അവിടെ ചിന്തിക്കാൻ കഴിയില്ല, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ ഏതെങ്കിലും വിധത്തിൽ അവർ രക്ഷിക്കപ്പെട്ടുപോളും എന്ന് വിചാരിച്ചുകൊണ്ട് ആ ഉത്തരവാദിത്തെ മറന്നിരിക്കുവാൻ പൗലോസിന് കഴിയുകയില്ല, അല്ലെങ്കിൽ നമുക്ക് ആർക്കും കഴിയുകയില്ല എന്നുള്ളതാണ് ആ തിരുവചനം ഓർമ്മിപ്പിക്കുന്നത്. അതാണ് ആ ആ ആ വാക്യങ്ങളിലൂടെ കർത്താവ് അരുളി ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അതിൽ നാം നമ്മുടെ പങ്ക് നിവർത്തീകരിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ നിവർത്തിച്ചാലും ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിനോ പദ്ധതികൾക്കോ മാറ്റം വരികയില്ല എന്നുള്ള കാര്യം കൂടെ നാം മനസ്സിലാക്കുക. എന്നാൽ നാം മിണ്ടാതെ ഇരുന്നാൽ, അല്ലെങ്കിൽ നാം അതിനിൽ പ്രവർത്തിക്കാതിരുന്നാൽ, അഥവാ അറിയാത്തവരെ പോലെ ഇരുന്നാൽ, ഒരു താലന്ത് ലഭിച്ചിട്ട് കുഴിച്ചിട്ടവരെ പോലെയും റൂമാലിൽ റാത്തിൽ കെട്ടിവെച്ചവരെ പോലെയും നമ്മളുമായിത്തീരുമെന്നുള്ളതാണ് നമ്മുടെ ആ ഉപമ പഠന ആ ഉപമയുടെ പഠനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ദൈവിക പദ്ധതികളിൽ ദൈവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരെയും ആ പദ്ധതിയിൽ പങ്കുള്ളവരാക്കി മാറ്റുവാനുള്ള ദൈവഹിതത്തിനെതിരായാണ് അങ്ങനെയുള്ളവർ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് ആ തിരുവചനം വ്യക്തമാക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഉത്തരവാദിത്വം പൂർത്തീകരിക്കാതിരിക്കുമ്പോൾ അതിന്റെ അർത്ഥം ആ ആ ഒരു റാത്തിൽ അല്ലെങ്കിൽ ഒരു റാത്തിൽ അല്ലെങ്കിൽ ഒരു താലന്ത് ആ അത് വിനിയോഗിക്കാതിരുന്ന വ്യക്തിക്ക് ലഭിച്ച പോലെ ശിക്ഷയിലേക്കാണ് അത് കൊണ്ടുപോകുന്നത് എന്നുള്ളത് നാം മനസ്സിലാക്കുകയും നാം ഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഇവിടെ ഉത്തരവാദിത്വം പൂർത്തീകരിക്കാതിരുന്ന ആ ദാസന്മാരുടെ മറുപടികൾ നമുക്കൊന്ന് നോക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ അത് കാണുന്നുണ്ട്. ഒരു താലന്ത് ലഭിച്ചവനും അടുക്ക വന്ന്, യജമാനനെ, നീ വിതയ്ക്കാത്തയിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തയിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യനെന്ന് ഞാൻ അറിഞ്ഞ് ഭയപ്പെട്ട് ചെന്ന് നിന്റെ താലന്ത് നിലത്ത് മറച്ചു വെച്ചു, നിന്റെ ഇതാ എടുത്തുകൊള്ളുക എന്ന് പറഞ്ഞു. ലൂക്കോസ് സുവിശേഷത്തിലെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. മറ്റൊരുവൻ വന്ന്, കർത്താവേ, ഇതാ നിന്റെ റാത്തൽ, ഞാൻ അതൊരു ഉറുമാലിൽ കെട്ടിവെച്ചിരുന്നു, നീ വയ്ക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യനാകൊണ്ട് നിന്നെ ഭയ ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞു. ഈ രണ്ട് വാക്യങ്ങളും നോക്കുക. അവിടെ ആ കഠിന മനുഷ്യൻ എന്ന നിലയിൽ അവർ പറയുന്നത് വിതയ്ക്കാതെ അല്ലെങ്കിൽ വയ്ക്കാത്തടത്ത് എടുക്കുന്നതും വിതയ്ക്കാത്തടത്തുനിന്ന് കൊയ്യുകയും ചെയ്യുന്ന ആ നിലയിലുള്ള ഒരു കാര്യം, ഒരേ ആശയം തന്നെയാണ് അവിടെ പറയുന്നത്. ഇവിടെ ഈ ദാസന്മാർ തങ്ങളുടെ ജീവിതത്തിൽ യജമാനനെ ഭയപ്പെട്ടിരുന്നു. കാരണം അവർ അത് പറയുന്നുണ്ട്, ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്നുള്ളത്. ആ കാരണം അവന് ശിക്ഷിക്കുവാനും അവന്റെ മേൽ അധികാരമുണ്ടെന്നുള്ള കാര്യമൊക്കെ അവർക്കറിയാം. പക്ഷേ ആ ഭയപ്പെട്ടുവെങ്കിലും യജമാനന്റെ ഹിതത്തിലേക്ക് വരുവാൻ ഇവർക്ക് ആർക്കും കഴിഞ്ഞില്ല. ഇവിടെ പറയുന്നത് നീ വിതയ്ക്കാത്തയിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തയിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്നാണ് അവിടെ യജമാനനെ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ വിശേഷിപ്പിക്കുമ്പോൾ അവർ പറയുന്നത് യജമാനൻ അധ്വാനമൊന്നും ചെയ്യാതെ മറ്റുള്ളവരുടെ അധ്വാനത്തിൽ നിന്നും ചേർക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് അവർ പറഞ്ഞു വരുന്നത്. ആ നിലയിലാണ് ആ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇവർ അധ്വാനിച്ചു, അതിന്റെ ഫലങ്ങളൊക്കെ യജമാനൻ എടുക്കുന്നു എന്ന നിലയിലുള്ള ആ ഒരു വ്യംഗ്യാർത്ഥത്തിലാണ് അവിടെ ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മളത് പരിശോധിക്കുകയാണെങ്കിൽ അവന് വ്യാപാരം ചെയ്യാനായി ലഭിച്ച ആ താലന്ത് അല്ലെങ്കിൽ റാത്തൽ അത് യജമാനന്റെ അധ്വാനം തന്നെയായിരുന്നു, യജമാനന്റെ സ്വത്ത് തന്നെയായിരുന്നു അവനെ ഏൽപ്പിച്ചിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഒരു മനുഷ്യനായി വന്ന് മൂന്നര വർഷം മനുഷ്യരോടുകൂടെ വസിച്ച് പ്രവർത്തിച്ചതിനു ശേഷം കാൽവറിയിൽ നൽകിയ ആ വിലയിൽ നിന്നാണ് അപ്രകാരം താലന്തുകളെയും റാത്തലും ഏറ്റുവാങ്ങാൻ നമ്മൾ യോഗ്യരായത്, നമുക്ക് പദവി ലഭിച്ചതെന്നുള്ളതാണ് നമുക്കതിന്ന് മനസ്സിലാക്കുന്നത്. ദൈവത്തിന്റെ കൽപ്പനകളെ കുറിച്ച് ദൈവവചനത്തിൽ നിരവധി നിർദ്ദേശങ്ങൾ ഉണ്ടായിരിക്കെ എനിക്കത് വയ്യ, അത് മറ്റൊരാളെ കൊണ്ട് ദൈവം ചെയ്യിച്ചോളും എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് താലന്തുകളെ മറച്ചു വെക്കുന്നതിന് തുല്യമായതാണ്. ഇവിടെ നമ്മൾ കണ്ട നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതരാത്തിടത്ത് നിന്ന് ചേർക്കുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് പറയുമ്പോൾ നാം അത് ചെയ്തില്ലെങ്കിലും ദൈവത്തിന് തന്റെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലുള്ളവരെ തീർച്ചയായും വിതയ്ക്കാത്തിടത്ത് നിന്നും വിതറാത്തിടത്തു നിന്നും കൂട്ടിച്ചേർക്കുവാൻ കഴിയുന്നവനാണ്. അവൻ സർവശക്തിയുള്ള ദൈവമാണ്. അവനത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അവന്റെ പ്രവർത്തികൾക്കൊന്നും ഒരു മുടക്കം വരികയില്ല എന്നുള്ളത് ഈ തിരുവചനത്തിൽ നമുക്ക് മനസ്സിലാക്കാം. ഞാൻ അല്പം കൂടെ അതിനെ വിശദീകരിക്കാം. എന്നാൽ ദൈവത്തിന്റെ വലിയ പദ്ധതിയിൽ പങ്കുള്ളവരായി നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്ന് വിളി എന്നുള്ള ആ വലിയ വിളി കേൾക്കുവാനാണ് ദൈവത്തിന് തന്റെ വീണ്ടെടുക്കപ്പെട്ടവരെ കുറിച്ചുള്ള ഹിതമുള്ളത്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന നമ്മെ ഓരോരുത്തരെ കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം അത് തന്നെയാണ്, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള ആ ഒരു വലിയ വിളി. പ്രിയമുള്ളവരെ, അവിടെ നാം ആ താലന്തുകളുടെ ഉപമയിലേക്ക് മടങ്ങി വരുമ്പോൾ യഥാർത്ഥത്തിൽ ആ നൽകപ്പെട്ട ഒരു താലന്ത് അല്ലെങ്കിൽ ആ ഒരു റാത്തൽ യജമാനന് നഷ്ടപ്പെട്ടിരുന്നില്ല. ആ അത് വിനിയോഗിക്കാതിരുന്ന അല്ലെങ്കിൽ വ്യാപാരം ചെയ്യാതിരുന്ന ആ ദാസന്മാർ അത് ഉപയോഗിച്ചില്ലെങ്കിൽ പോലും അത് യജമാനന് നഷ്ടമായി പോയിരുന്നില്ല. അവസാനം യജമാനൻ അതിനെ അവരുടെ കയ്യിൽ നിന്ന് തിരികെ എടുക്കുന്നതായി തന്നെ ആ വേദഭാഗത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സ്വർഗത്തിലെ ദൈവത്തിന്റെ പദ്ധതികളെ അട്ടിമറിക്കുവാനോ ഇല്ലായ്മ ചെയ്യുവാനോ ആർക്കും കഴിയുകയില്ല. ആർക്കും അതിന്മേൽ ഒരു ആ നിലയിൽ ഒരു പ്രവർത്തിക്കും കഴിയില്ല. അവരവരുടെ ജീവിതത്തിൽ ലഭിക്കേണ്ടുന്ന നന്മകളെ മാത്രമേ അത് ബാധിക്കുകയുള്ളൂ എന്നുള്ള ആ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ഞാനിവിടെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ ഒരിക്കലും സുവിശേഷീകരണം മാത്രമാണ് ഈ ഏൽപ്പിച്ച ഉത്തരവാദിത്വം, അതാണ് മാത്രമാണ് ഈ താലന്ത് നിന്നതുകൊണ്ട് എന്ന് നാം ഒരിക്കലും ചിന്തിക്കരുത്. നമ്മെ ഓരോരുത്തരെയും വിളിച്ചു വേർതിരിച്ചപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീക വളർച്ച, പരസ്പരമുള്ള ആത്മീയ വർധനവ്, പ്രാർത്ഥന, അതുപോലുള്ള ദൈവരാജ്യത്തിന് പ്രയോജനമുള്ള എല്ലാ കാര്യത്തിലും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. അതിലെല്ലാം നമുക്ക് ആ നിലയിൽ നാം പ്രയോജനപ്പെടേണ്ടതാണെന്നുള്ളതാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് രാത്രിയിലെ സന്ദേശം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ താലന്തുകളുടെ ഉപമയുടെ ആ തുടർച്ചയായി അവിടെ രേഖപ്പെടുത്തിയ ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മിപ്പിച്ച് അവസാനിപ്പിക്കട്ടെ. ആ സന്ദേശം മുഴുവൻ കഴിയുമ്പോൾ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിനെ തുടർന്ന് വായിക്കുമ്പോൾ അടുത്തൊരു ചില കാര്യങ്ങളൂടെ കർത്താവ് അവിടെ പറയുന്നുണ്ട്. ഇരുപത്തഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, മനുഷ്യപുത്രൻ തന്റെ തേജസ്സോടെ സകല വിശുദ്ധ ദൂതന്മാരുമായി വരുമ്പോൾ അവന്റെ അവൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിൽ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെയും ഒരു കഥ പോലെ കുറെ കാര്യങ്ങളവിടെ പറയുന്നുണ്ട്. ആ സിംഹാസനത്തിൽ മുന്നിൽ നിൽക്കുന്നവരെ രണ്ട് കൂട്ടരായി വേർതിരിച്ച് രണ്ട് പ്രതിഫലം നൽകുന്നതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ രണ്ട് കൂട്ടർക്കും ലഭിക്കുന്ന പ്രതിഫലം, അവിടെ രണ്ട് കൂട്ടർ ചെമ്മരി ആട്ടിൻകൂട്ടും കോലാട്ടിൻകൂട്ടും എന്ന് പറഞ്ഞ് രണ്ട് വേർതിരിക്കുകയും അവർക്ക് നൽകുന്ന പ്രതിഫലം, ആ പ്രതിഫലത്തെ കുറിച്ച് പറയുമ്പോൾ അവരെ അവർ അറിയാതെ ചെയ്ത അല്ലെങ്കിൽ അറിയാതെ ചെയ്യാതിരുന്ന കാര്യങ്ങൾക്കായിരുന്നു അവർക്ക് അവിടെ പ്രതിഫലം ലഭിക്കുന്നത് എന്ന് നമുക്ക് കാണുന്നുണ്ട്. അവരത് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എപ്പോഴാണ് ഇത് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എപ്പോഴാണ് ഇത് ചെയ്യാതിരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അങ്ങനെ അറിയാതെ ചെയ്ത അല്ലെങ്കിൽ അറിയാതെ ചെയ്തിരുന്ന കാര്യങ്ങൾക്ക് ആ രണ്ട് കൂട്ടർക്കും ആ വേദഭാഗത്ത് നിന്ന് ഒരു പ്രതിഫലം ലഭിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ദൈവഹിതത്തോട് ചേർന്ന് ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ആ ദൈവഹിതത്തോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ആ ദൈവഹിതത്തിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ അറിയാതെ ചെയ്ത പല കാര്യങ്ങളും പ്രതിഫലത്തിനായി മാറുമെന്ന് നാം മനസ്സിലാക്കുക. ഇന്ന് രാത്രിയിൽ പ്രിയമുള്ളവരെ, അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു പ്രതിഫലത്തിനായി നാം അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചെയ്യുന്ന പല പ്രവൃത്തികളുമല്ല ദൈവസന്നിധിയിൽ പ്രസാദകരമായി തീരുന്നത്. അറിയാതെ ദൈവത്തിന്റെ ഹിതത്തിൽ ചേർന്ന് നിന്നത്, ദൈവ സ്വഭാവത്തിൽ നാം ചെയ്തെടുക്കുന്ന പല പ്രവൃത്തികളും പ്രതിഫലത്തിനും അത് താലന്തുകളുടെ വിനിയോഗം പോലെ അത് വലിയ പ്രശംസയ്ക്കും കാരണമായി തീരുമെന്നുള്ളത് ആ തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇവിടെ നോക്കുക, യേശു കർത്താവ് സകലത് നിവൃത്തിയായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും വീണ്ടെടുപ്പിന്റെ വില കൊടുത്തതിനു ശേഷം തനിക്ക് മുമ്പുണ്ടായിരുന്ന ആ വലിയ പദവികൾ ഏറ്റെടുക്കാൻ കടന്നുപോയ കടന്നുപോയപ്പോൾ അത് ആ കടന്നുപോയത് ഞാൻ ഞാൻ ആ നേരത്തെ പറഞ്ഞ ആ ആ കാര്യങ്ങളൊക്കെ ഞാൻ വിവരിച്ചല്ലോ, അല്പകാര്യങ്ങൾ ഞാൻ ഓർപ്പിക്കുന്നുണ്ടല്ലോ ആ കാര്യങ്ങൾ. അങ്ങനെ യേശു കർത്താവ് ആ പദവികളെല്ലാം തന്നെ ഏറ്റെടുത്തിട്ടും നമുക്കറിയാം കർത്താവ് സ്വർഗത്തിൽ പോയി ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു എന്നുള്ള വചനങ്ങളൊക്കെ നമ്മൾ പ്രസംഗിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. യേശു കർത്താവ് ആ പദവികളെല്ലാം തന്നെ ഏറ്റെടുത്തിട്ടും മടങ്ങി വന്ന് കണക്ക് തീർക്കാൻ ഇനിയും താമസിക്കുന്നത് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ച ആ ഒരു താലന്ത് കുഴിച്ചിട്ട് ഇടത്തു നിന്നും എടുത്ത് വ്യാപാരം ചെയ്യുവാൻ ഒരവസരം കൂടി നൽകുകയാണെന്നുള്ള കാര്യം നാം അറിയട്ടെ, നാം മനസ്സിലാക്കട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതാന്ത്യം എപ്രകാരമാണെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ കർത്താവിന്റെ വരവാകാം, അല്ലെങ്കിൽ നമ്മുടെ മരണമാകാം. എന്തായാലും അന്ന് ദൈവത്തിന്റെ മുമ്പാകെ നിൽക്കുമ്പോൾ നല്ലവനും വിശ്വസ്തനുമായ ദാസനെ നിനക്കായി ഒരുക്കിയ ആ അവകാശത്തിൽ പ്രവേശിക്കുക എന്ന ശബ്ദം കേൾക്കുവാൻ ദൈവം നമ്മളിൽ എല്ലാവരിലും കൃപ പകരട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ഒരുക്കുവാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വചനം അല്ലെങ്കിൽ ദൈവം ഈ വചനങ്ങളാൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അങ്ങേ സ്നേഹിക്കുവാൻ, അങ്ങേ സാക്ഷിക്കുവാൻ എന്നിൽ യോഗ്യത തെല്ലുമില്ലേ.
അങ്ങേ സ്നേഹിക്കുവാൻ, അങ്ങേ സാക്ഷിക്കുവാൻ എന്നിൽ യോഗ്യത തെല്ലുമില്ലേ? കൃപയാൽ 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 കൃപയൊന്നു മാത്രം യേശുവേ. കൃപയാൽ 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 കൃപയൊന്നു മാത്രം യേശുവേ.